Kiyora Gold and Diamonds, Tirur and Thirunavaya.
I League football third division final റൗണ്ടിന്റെ injury ടൈമിൽ യാസീന്റെ ഇരട്ട ഗോളിൽ തിരൂർ സാറ്റിന് മിന്നും ജയം.
The counter here, there is a pass open on the left hand side. Sports Academy Tirur to finish it off. Great save, but on the rebound, they have.
മുംബൈയിൽ നിന്നുള്ള ജെ എം എസ് സിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് സാറ്റ് പരാജയപ്പെടുത്തിയത്. കളി സമനിലയിലേക്ക് നീങ്ങുമെന്ന ഘട്ടത്തിൽ മുഹമ്മദ് യാസിൻ രക്ഷകനായപ്പോൾ സ്പോർട്സ് അക്കാദമി തിരൂരിന് ത്രസിപ്പിക്കുന്ന ജയം. ഐ ലീഗ് തേർഡ് ഡിവിഷൻ ഫൈനൽ റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ മുംബൈ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ ജെ എം എസ് സിയെയാണ് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് യാസിന്റെ ഇഞ്ചുറി മാജിക്കിൽ സാറ്റ് വിജയം പിടിച്ചത്. ഇഞ്ചുറി ടൈമിൽ മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് യാസിൻ സാറ്റിന്റെ ഹീറോയായത്. കളിയിലെ രണ്ടാം പകുതിയിൽ പകരക്കാരനായെത്തിയാണ് യാസിൻ സാറ്റിന് വിജയമൊരുക്കിയത്. കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് ബി മത്സരത്തിൽ പതിനഞ്ചാം മിനിറ്റിൽ പി അർഷാദാണ് സാറ്റിനായി ആദ്യ ഗോൾ നേടിയത്. എഴുപത്തിയൊൻപതാം മിനിറ്റിൽ ഹിമാൻഷു പാട്ടീലിലൂടെ ജെ എം എസ് സി സമനില പിടിച്ചു. പിന്നീടായിരുന്നു യാസിന്റെ ഇരട്ട ഗോളിനും സാറ്റിന്റെ വിജയത്തിനും കൊൽക്കത്ത സാക്ഷിയായത്. ഇരുപത്തിയൊൻപതിനാണ് സാറ്റിന്റെ അടുത്ത മത്സരം. News desk, T V N.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.